ഇന്ന് ജോലി കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം. അപ്പോൾ ജസ്റ്റ് ചോദിച്ചു, എന്താണ് ആഗ്രഹം? മറ്റേ സിനിമയിൽ സിദ്ദിഖ് പറയുന്ന പോലെ ഈ പിള്ളേർ ചെറുതായിരിക്കുമ്പോൾ പറയുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിക്കുവാണെങ്കിൽ നടത്തി കൊടുക്കണടോ പോയി. കാരണം ഇതുങ്ങൾ വലുതായി കഴിഞ്ഞാൽ വലിയ ആഗ്രഹങ്ങളൊന്നും പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളല്ലേ, അത് ജസ്റ്റ് വേണ്ട നടത്തി തരാം അല്ലേ. വലിയ ആഗ്രഹമൊന്നും അല്ല കേട്ടോ, വളച്ചു കെട്ടില്ലാത്ത കാര്യം പറയാം. നമ്മുടെ അടുത്തെ കോഫി ഷോപ്പിൽ ഇരുന്നൊരു കോഫി കുടിച്ചാലോ എന്ന് എല്ലാവരും കൂടെ. സാധാരണ ഞാൻ തന്നെയല്ലേ കോഫി കുടിക്കുന്നത് ജോലിക്കിടയിൽ. ഇന്ന് ജസ്റ്റിൻ ജേഡും ഒക്കെ വന്നപ്പം എല്ലാവരെയും കൂട്ടിയൊരു കോഫിക്കിരിക്കാൻ ഒരു പൂതി. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു അതിനെന്നാ ഇരിക്കാമല്ലോ. കാരണം ഇന്ന് ജസ്റ്റ് വന്നപ്പോഴേ ജസ്റ്റിൻ്റെ ഡ്രസ്സ് സാമാന്യം തെറ്റില്ലാത്തൊരു ഡ്രസ്സായിരുന്നു. അതുകൊണ്ട് പിന്നെ ജസ്റ്റിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ മൂന്നും കൂടെ അവിടെ ഇരുന്നൊരു കോഫിയൊക്കെ കുടിച്ച് കേട്ടോ. നമ്മളെന്നും കോഫി കുടിക്കുന്നിടത്തു നിന്ന് മാറി വേറൊരു സ്ഥലത്ത് കോഫിയൊക്കെ കുടിക്കാനിരിക്കുമ്പോഴേ ഒരു പ്രത്യേക വൈബല്ലേ. സാധാരണ എനിക്ക് ജോലി കഴിഞ്ഞാൽ അപ്പോൾ വീട്ടിൽ പോകാൻ തോന്നുക. പക്ഷേ ഇന്നെന്തോ അവിടെ ഇരുന്ന് കുറേ കോഫിയല്ല, കുറേ വർത്താനമൊക്കെ പറഞ്ഞ് കോഫിയൊക്കെ കുടിച്ച് വീട്ടിൽ ഫോണൊക്കെ വിളിച്ചിരുന്നപ്പം എന്തോ ഒരു മനസ്സുഖം കേട്ടോ. പക്ഷേ ജസ്റ്റിയുടെ വീഡിയോ എടുക്കാൻ ജസ്റ്റി സമ്മതിച്ചില്ല. പക്ഷേ ജസ്റ്റിയുടെ ഡ്രസ്സ് അത്ര വലിയ സുഖമില്ലായിരുന്നെന്ന് ജസ്റ്റി പറഞ്ഞു, വീഡിയോ എടുക്കണ്ടാന്ന്. ഓക്കെ, ജസ്റ്റിയുടെ വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, എൻ്റെ വീഡിയോ എന്തേരം വേണേലും എടുക്കാമല്ലോ, എന്നെ കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കുന്നതിൽ എനിക്ക് ഒരു മടിയില്ല. അപ്പോൾ ശരി, കോഫി കുടിച്ചും വരാം.